നാളെ 2025 മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം പെൻഷൻ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സംസ്ഥാനത്തെ പെൻഷൻ ഉപഭോക്താക്കളിൽ 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ കൂടി അംഗത്വമുള്ളവരാണ്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന പദ്ധതിയുടെ കീഴിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ലഭിക്കുന്നവർ ഉണ്ട്. 200, 300, 500 എന്നിങ്ങനെ കേന്ദ്ര സർക്കാരാണ് അവരുടെ അക്കൗണ്ടിലേക്ക് തുക ഇടുന്നത്. അങ്ങനെയാണ് 1600 രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടവരും കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നവരും ആധാർ സീഡിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ആധാർ കാർഡിന്റെ കോപ്പിയും അപേക്ഷാ ഫോമും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ എത്തിച്ച് ആധാർ സീഡിംഗ് കൃത്യമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി മസ്റ്ററിംഗ് ചെയ്യാത്തതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഈ ആനുകൂല്യങ്ങൾ നിഷേധിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാനും ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ രീതിയിൽ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ചെയ്യാത്തത് മൂലമോ മറ്റോ മുടങ്ങിയിട്ടുള്ള പെൻഷൻ തവണകൾ പിന്നീട് നൽകുന്നതല്ല. തൊട്ടടുത്ത മാസം അനുവദിക്കുന്ന പെൻഷൻ മുതലായിരിക്കും ഇവർക്ക് പിന്നീട് ലഭിക്കുക. അടുത്ത ഒരു കാര്യം, കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ എല്ലാ ജനങ്ങൾക്കും അതിവേഗം ഇന്റർനെറ്റ് കണക്ഷൻ സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് കെ-ഫോൺ സൗജന്യ ഇന്റർനെറ്റിങ്ങിന് ഇപ്പോൾ അപേക്ഷിക്കാം. BPL വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ റേഷൻ കാർഡുകാർക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുക. കെ-ഫോൺ ഇന്റർനെറ്റ് പുതിയ കണക്ഷൻ അപേക്ഷിക്കുന്നതിനായി അക്ഷയ സെന്ററുകളെ സമീപിക്കാവുന്നതാണ്. ഇതിനായിട്ട് ആവശ്യമുള്ള രേഖകൾ റേഷൻ കാർഡ്, ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, KSEB consumer number എന്നിവയാണ്. അടുത്ത ഒരു അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങൾ മസ്റ്ററിംഗ് ചെയ്യാത്തതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്ററിംഗ് മാർച്ച് 31-ന് മുമ്പായി തീർച്ചയായും ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം കാർഡിൽ നിന്നും അവരുടെ പേര് നീക്കം ചെയ്യുന്നതുൾപ്പെടെ നടപടികൾ സാധ്യതയുണ്ട്. പഠനാവശ്യങ്ങൾക്കോ ജോലിക്കോ മറ്റോ വിദേശത്തുള്ള ആളുകൾ അവരുടെ പേരിന്റെ നേരെ അവരുടെ സ്റ്റാറ്റസ് NRK എന്ന് രേഖപ്പെടുത്തുക. അല്ലാത്ത പക്ഷം അവരെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ ഇൻഫോർമേറ്റീവായ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക്